ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഞാനത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞതും സങ്കടപ്പെട്ടതുമായ ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. എന്റെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്റെ പോണതിന്റെ മുമ്പത്തെ കേട്ടോ. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കൊരു വീഡിയോ ചെയ്യാണ്ടായിരുന്നു. നമുക്ക് ഒരു WCCന്റെ ഒരു പരിപാടി ഉണ്ട്, അവാർഡ് ഫംഗ്ഷൻ ഉണ്ട് കോഴിക്കോട് ആസ്പിൻ കോർട്ട്യാർഡിൽ വെച്ചിട്ട്. അപ്പോൾ 28-ാം തീയതിയാണ്. അപ്പോൾ അതിന്റെ മുന്നായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ടിട്ട് കുറച്ച് നേരം അതിന്മേൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അപ്പോഴൊന്നും നടന്നില്ല. നമ്മൾ വീട്ടിലൊക്കെ പോയി വന്ന് പിന്നെ പറ്റണ പോലെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്യൂബിലിടാനും അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ വിടാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അപ്പം നമ്മൾ പിന്നെ അതിന്റെ ശേഷം വൈകിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ഒന്ന് ലെവലായില്ല, മാറ്റി ഒരുങ്ങിയിട്ട് ധൃതിയിലെടുക്കുകയല്ലേ, പിന്നെ ഭയങ്കര ടെൻഷൻ കേട്ടോ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ. അന്ന് വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് അന്ന് അവിടെ നിന്നിരുന്നു കേട്ടോ. ഉമ്മാന്റെ ആണ്ടിന്റെ ദിവസമായിരുന്നു. അതാണ് ഉമ്മ മരിച്ച അന്ന് ഒരുപാട് ആ കരഞ്ഞതും എന്താ പറയുക സങ്കടപ്പെട്ടുമായ ദിവസമല്ലേ നമ്മളെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അതാ അന്ന് പള്ളിക്ക് ഞാൻ വന്നന്ന് തന്നെ വൈകുന്നേരം ചായയൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. പള്ളിക്കൊക്കെ അന്ന് എന്താ ഒരുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചായ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് പൊറാട്ട ആയിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. പിന്നെ അന്ന് രാവിലെയാണ് പിന്നെ ഞാൻ ആ കോഴി കഴുകുന്നതൊക്കെ കണ്ടിട്ട് രാവിലെയാണ്. അന്ന് രാത്രിയൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. രാത്രി പിന്നെ ഞങ്ങൾ പൊറാട്ടൊക്കെ തന്നെയാണ് കഴിച്ചത് കേട്ടോ പള്ളിയിൽ കൊടുന്നതിന് ശേഷം. പിന്നെ ഇത് നമ്മളെ പരിപാടീന്റെ അന്നാണ് രാവിലെ പൊറാട്ടയും അതുപോലെ കോഴിക്കറിയും ഒക്കെ ഉണ്ടാക്കി, കോഴിയൊക്കെ അടുപ്പത്ത് വെച്ച് ഞങ്ങൾ ഉണ്ടാക്കി എല്ലാവരും കൂടി പൊറാട്ട ഇതൊക്കെ കഴിച്ചിട്ടാണ്. പിന്നെ നമ്മളിവിടെ തറവാട്ടിൽ നിന്നും ഉമ്മാന്റെ വീട്ടിൽ നിന്നും പിന്നെ അമ്മായികളും അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ദാ പായസം ഉണ്ടാക്കലും ബീഫ് ഫ്രൈ ഉണ്ടാക്കലും ബിരിയാണി ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവരട്ടെ ചെയ്തത്. അപ്പോൾ ഉമ്മാന്റെ 6-ാമത്തെ ആണ്ടിന്റെ ദിവസമായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പായസം ഈ ചെറുപയർ പരിപ്പുണ്ടല്ലോ അതാണ് കേട്ടോ പായസം. അപ്പോൾ ഇവരൊക്കെ തന്നെയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരേ എപ്പോഴെങ്കിലൊക്കെ ഒരേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ ഈ പഴയ വീടൊക്കെ പിന്നെ ഇനി ഒരു സമയത്ത് പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ മതി കേട്ടോ. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയും, ഒരു കാലത്ത് ഓർമ്മക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കണ്ടാൽ മതി. അപ്പം നമ്മൾ ഈ പഴയ വീട്ടിൽ എല്ലാവരും കൂടി ജീവിച്ച സന്തോഷം പിന്നെ നമുക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ. പിന്നെ നമ്മളമ്മമാർ പോയാൽ തന്നെ പിന്നെ ആദ്യത്തെ ആ ഒരു രസം ഉണ്ടാവില്ലല്ലോ അല്ലേ. എന്നാലും നമ്മളെ നാത്തൂന്മാരും ഏടത്തി അനിയത്തികളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് പോവുകയാണ്. ഏടത്തി അനിയത്തികളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഒരു സന്തോഷം തന്നെയാണ്. ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് വരവും ചെയ്യലൊക്കെ. പിന്നെ എല്ലാവരും കൂടി നിൽക്കുമ്പോൾ നല്ല രസമാണ്, കളിയും ചെറിയൊക്കെ ആയിട്ട് നല്ല രസമാണ്. അങ്ങനെ പായസമൊക്കെ റെഡിയായപ്പോൾ കുറച്ച് ചൂടാറ്റിക്കാണ് ഞങ്ങൾ ആദ്യമൊക്കെ ഒരു 2 ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ടോ. അപ്പം നമുക്ക് ആ കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രസമാണല്ലോ അല്ലേ, ആ പായസം ഉണ്ടാക്കിയ പാട് ചൂടാറ്റി കുടിക്കുമ്പോൾ. പിന്നെ നമ്മൾ ചോറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ മൗലൂദൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുറച്ചൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊലായിലൊക്കെ പോയിട്ടിരുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. മോള് കണ്ടില്ല, മോള് ഭയങ്കര കളിയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ നമ്മളെ വീട് കണ്ടില്ല, അടുക്കളയൊക്കെ പഴയ അടുക്കളയാണ് കേട്ടോ. ബീഫ് വരട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ബീഫ് ഇങ്ങനെ പിന്നെ ഫ്രൈ പാനിലൊക്കെ ഇട്ടിട്ട് നല്ല ചൂട് വേണ്ടവർക്ക് പിന്നെയും ചൂടാക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടിപൊളി കോഴി ബിരിയാണി, അതുപോലെ ബീഫ് ഫ്രൈ, നല്ല അച്ചാർ, കച്ചമ്പർ, അതുപോലെ സാദാ ചോറ്, അതിക്കുള്ള നല്ല കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണുങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണുങ്ങളും ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിച്ച്. പുറത്തൊരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ കുറച്ച് ഫ്രണ്ട്സും രണ്ട് മോനന്മാരൊക്കെ ആയിട്ട് അവരൊക്കെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ചോറൊക്കെ തിന്നുകയാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പായസം ഫ്രൈയും ഒക്കെ വീട്ടിലുണ്ടാക്കുക, ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഇനി ഉണ്ടാക്കുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് എന്നും ഒരുപാട് കാലം കഴിഞ്ഞാലും വീണ്ടും പിന്നെ എടുത്ത് കാണാമല്ലോ ഫോണിലൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു വേദനയാണ് ഈ കാരല്ലേ. അപ്പം നമുക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി നമ്മളെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ നമ്മളെ യൂട്യൂബിൽ, പിന്നെ നല്ല യൂട്യൂബർമാരൊക്കെ കാണും ചെയ്യുക, എല്ലാവരെയും പരിചയപ്പെടാനും കാണാനൊക്കെ പറ്റും. നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണലേ ചെയ്യണുള്ളൂ. അപ്പോൾ നേരിട്ട് കാണാമെന്നുള്ള ഒരു സന്തോഷം ഉണ്ടേനും. 28-ാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ ആ ദിവസം. അപ്പോൾ അതിനും വേണ്ടി ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റട്ടെ എന്നാണ് എപ്പോഴും ഉള്ള ഞങ്ങളെ പ്രാർത്ഥന. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ചോറ് കഴിച്ചിട്ടാ. പക്ഷേ അത് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.